ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല. ഇന്ന് നമുക്ക് നല്ലൊരു സ്കിൻ റിപ്പയറിങ് ക്രീമാണ്, നൈറ്റ് ക്രീമാണ്. അതായത് ഈ പാക്ക് ഇടാൻ പറ്റാത്തവർക്കും പിന്നെ നമ്മുടെ സ്കിന്നൊക്കെ വളരെയധികം നാശമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുളിവുകൾ, പ്രായത്തേക്കാൾ കൂടുതൽ ചുളിവുകൾ, അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മുടെ കണ്ണിൻ്റെ അടിയിലുള്ള ബുദ്ധിമുട്ട്, പ്രശ്നങ്ങൾ, അങ്ങനത്തെ എല്ലാത്തിനും നല്ലൊരു അടിപൊളി ഒരു ക്രീമാണ്. അത് നമുക്ക് ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. നാൽപ്പതായിക്കോട്ടെ, അമ്പതായിക്കോട്ടെ, അറുപതായിക്കോട്ടെ, ആർക്ക് വേണമെങ്കിലും സ്കിന്നിൽ നമുക്ക് ഇത് ചെയ്തു കൊടുക്കാവുന്ന അടിപൊളി ഒരു നൈറ്റ് ക്രീമാണ്. ഇതിപ്പോൾ നമുക്ക് നൈറ്റിലിട്ടിട്ട് കഴുകി കളയുന്ന യാതൊരു നിർബന്ധവുമില്ല. ഇനിയിപ്പോൾ കഴുകി കളയണമെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ഒരു മണിക്കൂർ ശേഷമെങ്കിലും മുഖത്ത് വെച്ചിട്ട് വേണം ഫ്രഷ് വെള്ളത്തിൽ കഴുകി കളയാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ചെയ്യുമ്പോൾ നല്ല രീതിക്ക് മുഖമൊക്കെ കഴുകി ക്ലീൻ ആക്കിയതിന് ശേഷമാണ് ഈ ഒരു ക്രീം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. ചെയ്തതിനൊപ്പം തന്നെ നല്ലൊരു മസാജും കൂടി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴാണ് നമ്മൾ വിചാരിച്ചൊരു റിസൾട്ട് കിട്ടുള്ളൂ. വെറുതെ ക്രീം മാത്രം തേച്ചിട്ട് നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീട്രൂട്ട് കൊണ്ടാണ്. അപ്പോൾ നമ്മളിവിടെ ബീട്രൂട്ട് ഉണക്കി പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. ഫ്രഷ് കിട്ടുകയാണെങ്കിൽ അതിലും ചെയ്യാം കേട്ടോ. അതിൽ ചെയ്യുമ്പോൾ നമ്മളൊന്നും കൂടി അതിൻ്റെ ചാറ് കൂടി കഴിഞ്ഞാലേ ഒരു നമ്മൾ വിചാരിച്ച റിസൾട്ടിലേക്ക് നമുക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളിവിടെ പൊടിയായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പോൾ പൊടി ബീട്രൂട്ട് നമ്മുടെ വീട്ടിൽ ഇല്ലാത്തവരും പുറമെ ഇപ്പോൾ നമ്മുടെ വീഡിയോ പലരും കാണുന്നുണ്ടല്ലോ, പുറത്ത് രാജ്യങ്ങളിലുള്ള ഉള്ളവരൊക്കെ ആണെങ്കിൽ അവർക്ക് ബീട്രൂട്ടിൻ്റെ പൊടി മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ആയുർവേദ കടയിൽ നോക്കിയിട്ട് ബീട്രൂട്ടിൻ്റെ പൊടി മേടിക്കാനായിട്ട് നോക്കുക. പറ്റാവുന്നവരാണെങ്കിൽ ബീട്രൂട്ട് ഉണക്കി പൊടിച്ച് നമ്മൾ യൂസ് ചെയ്യാൻ നോക്കുക കേട്ടോ. അങ്ങനെ ഒരു പേടി ഉണ്ടാവുമല്ലോ പലർക്കും, ബീട്രൂട്ടിൻ്റെ പൊടി മേടിച്ചിട്ട് നമുക്ക് വെളുക്കാൻ തേച്ചത് പാണ്ടാവോ എന്നുള്ള ഒരു ടെൻഷനൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടില്ലാതിരിക്കാനാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ നമ്മുടെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീട്രൂട്ടിൻ്റെ പൗഡർ തന്നെയാണ്. ഇത് നമ്മുടെ അലോവേരയുടെ ജെല്ല് കഴിഞ്ഞപ്പോൾ അതിലേക്ക് ആക്കി വെച്ചതാണ് കേട്ടോ. ഒരു ചെറിയൊരു ബീട്രൂട്ട് ഉണക്കി പൊടിച്ച് വെച്ചതാണ്. അത് ഒത്തിരി ഉണ്ട്. അപ്പോൾ അത് കഴിയുമ്പോഴേക്കല്ലേ നമുക്ക് അതിൻ്റെ ആവശ്യമുള്ളൂ. ഇത് നമുക്ക് പാക്കായിട്ട് ഉപയോഗിക്കാം, ലിപ് ബാം ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതിന്ന് ഇച്ചിരി കോളേ വേണ്ടൂ, ഇച്ചിരി കോള തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. മുഖം വല്ലാതെ ആ ബീട്രൂട്ടിൻ്റെ കളർ വരുന്നൊന്നും പേടിക്കണ്ട കേട്ടോ. പിന്നെ ഇതിലോട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ അലോവേരയുടെ ജെല്ലാണ്. ഇതും നല്ല നോക്കി നല്ലത് നോക്കി മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് ലോക്കൽ പലതും വരുന്നുണ്ട്, അപ്പോൾ നല്ലത് നോക്കി മേടിക്കാനായിട്ട് നോക്കുക. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ഗ്ലിസറിൻ, വെജിറ്റബിൾ ഗ്ലിസറിൻ ആണ്. സ്കിന്നിന് പറ്റിയതെന്ന് ചോദിച്ചിട്ട് മേടിക്കുക. രണ്ട് തരം ഗ്ലിസറിൻ ഉണ്ട്, അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അത് നമ്മളൊരു ടീസ്പൂണോളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ ചേർക്കണ ഓരോ ഐറ്റംസും നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ ഒന്നിനൊന്ന് മെച്ചമുള്ള കാര്യങ്ങളാണ്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ റോസ് വാട്ടറാണ് കേട്ടോ.
റോസ് വാട്ടർ ഗ്ലിസറിൻ തന്നെ തേച്ചാലും നമ്മുടെ സ്കിന്നൊക്കെ റെഡിയായി കിട്ടും. പക്ഷെ നമുക്ക് ഒന്ന് കളറും കൂടി വെക്കാനായിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം കൂടി ചെയ്യേണ്ടത്. അപ്പോൾ ഇതും ഒരു ടീസ്പൂൺ തന്നെയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ വൈറ്റമിൻ ഇയുടെ ഗുളികയാണ്. അതും ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പിലൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമ്മളാക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാളത്തേക്ക് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത് സെറ്റാക്കി വയ്ക്കുക. അപ്പോൾ വൈകുന്നേരം നമുക്ക് കിടക്കുമ്പോൾ ഇത് തേച്ചിട്ട് കിടക്കല്ലേ വേണ്ടൂ. പിറ്റേ ദിവസത്തേക്ക് നമ്മുടെ മുഖമൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടാവും. ഇതിപ്പോൾ ആകെ ഇത്രയേ ഉണ്ടാവുള്ളൂ കണ്ടോ. ഇനി വൈറ്റമിൻ ഇയുടെ ഗുളികയില്ല, അതാ ഓയിൽ മാത്രം നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു കാൽ ടീസ്പൂൺ തേച്ചോ ആക്കി കൊടുത്താൽ മതി കേട്ടോ. നമ്മളിതിൽ ഒന്നേ ഉള്ളൂ, ഇതിലിപ്പോൾ ഇത്രയ്ക്കേ ഉള്ളൂ, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനി നമുക്കിതെല്ലാം കൂടിയിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. അപ്പോൾ ഒരു ക്രീം പരുവത്തിലേക്ക് നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ വല്ലാതെ ലൂസായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ലേശം കൂടി ബീട്രൂട്ടിൻ്റെ പൗഡർ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് നല്ലപോലെ ചേർത്ത് കൊടുത്താലാണ്, ഇളക്കി കൊടുത്താലാണ് നമ്മൾ വിചാരിച്ച ആ ഒരു മുഖത്തേക്ക് ഇടണ ഒരു ക്രീം പരുവത്തിലേക്ക് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അലോവേര ജെല്ല് ഉപയോഗിക്കുമ്പോൾ വൈറ്റ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾ മേടിക്കുമ്പോൾ വൈറ്റ് നോക്കി മേടിക്കണം. നമ്മൾ സാധാരണ അലോവേര ജെല്ല് ഉപയോഗിക്കാനായിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പ്രോഡക്റ്റുകൾ മേടിക്കുമ്പോൾ നല്ലത് നോക്കി മേടിക്കാനായിട്ട് അതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കേട്ടോ. ഇപ്പോൾ വില കുറവിൻ്റെ അലോവേര ജെല്ലൊക്കെ കിട്ടും. കമ്പനി നോക്കി മേടിക്കുകയാണെങ്കിൽ നമുക്ക് വിശ്വസിച്ച് നമുക്ക് തേക്കാം. വീട്ടിൽ ഉപയോഗിക്കുന്നത് പറ്റില്ല കേട്ടോ. വീട്ടിൽ നമ്മൾ നാടൻ ഇത് വിചാരിച്ച റിസൾട്ട് നമുക്ക് കിട്ടില്ല. ക്രീമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇതേപോലത്തെ മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ആയുർവേദ കടയിലോ ബ്യൂട്ടി ഷോപ്പിലോ എല്ലായിടത്തും കിട്ടും. ഇതിപ്പോൾ ഞാൻ മേടിച്ചിട്ടുള്ളത് ജോവീസിൻ്റെ ആണ് കേട്ടോ. നമ്മൾ സ്കിന്ന് സെറ്റാക്കാനാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സ്കിന്ന് നാശമായിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇത് പാക്കൊക്കെ ഇട്ട് മെനക്കെടാൻ പറ്റാത്തവർക്കുള്ള ഒരു സാധനമാണ്. അതായത് കരിവാളിപ്പ് പോവാനും എല്ലാത്തിനും നല്ലൊരു ക്രീം തന്നെയാണ് കേട്ടോ. നിങ്ങൾക്കിത് ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. കണ്ടോ, നല്ലൊരു ക്രീം പരുവത്തിലാണ് നമുക്കിത് കിട്ടിയേക്കുന്നത്. ഇതിൽ നിന്നൊരു രണ്ടൊറ്റ് ആണ് മാത്രമാണ് നമുക്ക് മുഖത്തേക്ക് തേക്കാനായിട്ട് വേണ്ടത്. ഇതേപോലെ ഒന്ന് തേച്ച് നല്ല രീതിക്കൊരു മസാജ് കൊടുക്കുക, അത്രേ വേണ്ടൂ കേട്ടോ. ഇത് നമ്മൾ മുഖത്ത് ഉണ്ടെന്ന് പോലും നമുക്ക് അറിയില്ല. ബീട്രൂട്ടിൻ്റെ പൗഡറായിട്ട് നിങ്ങൾ മുഖത്ത് കളർ വരുമോ എന്നുള്ള ഒരു പേടിയും വിചാരിക്കണ്ട.
നിങ്ങൾ തേച്ച് കൊടുത്ത് കണ്ണിൻ്റെ അവിടെയും ഒക്കെ നല്ല രീതിക്ക് മസാജ് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കണ്ണൊക്കെ നല്ല ഭംഗിയൊക്കെ ആവും. അതുപോലെ തന്നെ കണ്ണിൻ്റെ അവിടെ ഉണ്ടാവുന്ന ആ ഡാർക്ക് കളറൊക്കെ പോകാനൊക്കെ ആയിട്ട് വളരെയധികം ഗുണം ചെയ്യണ ഒന്നാണ് കേട്ടോ. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അതായത് നമ്മുടെ സ്കിന്ന് ഈ തൂങ്ങി വരുന്നത് ഒന്ന് മാറ്റിയെടുക്കാനായിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ കവിളിനൊക്കെ ഈ സൈഡിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് നേരം ഈ ക്രീം തേച്ചിട്ട് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അതേപോലെ നെറ്റിയുടെ അവിടെയുള്ള ആ ഒരു ഇതൊക്കെ പോകാനായിട്ട്. ഇപ്പോൾ ദേ നമ്മുടെ മുഖത്ത് നമ്മളിത് തേച്ചത് അറിയുന്നുണ്ടോ? അറിയണില്ലേ? അപ്പോൾ നല്ലൊരു അടിപൊളി ക്രീമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് പുറത്ത് വെച്ചുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കാമെന്ന് യാതൊരു നിർബന്ധമില്ല. നമുക്ക് പുറത്ത് വെച്ചിട്ട് രാത്രി എന്നും മുടങ്ങാണ്ട് നിങ്ങൾ തേക്കുക. അങ്ങനെ വല്ലാതെ സ്കിന്ന് നാശമായവർക്കൊക്കെ ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്ക് തന്നെയാണ് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.